ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ കലാസംഘടനയാണ് കേരള സ്റ്റേജ് വർക്കേഴ്സ് യൂണിയൻ. കലാകാരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും അവ നേടിയെടുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി കലാകാരന്മാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, കലാകാരന്മാരുടെ പ്രോത്സാഹിപ്പിക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു സംഘടന എന്ന നിലയിലാണ് മെയ് ഒന്നിന് രാവിലെ പത്ത് മണി മുതൽ ഉത്തരമേഖല കൈകൊട്ടിക്കളി മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. സംഘാടകർ നൽകുന്ന പാട്ടിനനുസരിച്ച് മാത്രമേ മാത്രമേ നമ്മൾ മത്സരത്തിന് പരിഗണിക്കുകയുള്ളൂ. മത്സരാർത്ഥികൾക്ക് വേണ്ടുന്ന അഞ്ച് പാട്ടുകൾ നമ്മൾ നൽകും. ആ പാട്ടിനനുസരിച്ച് വേണം ചുരുങ്ങിയ ദിവസം കൊണ്ട് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പഠിച്ചെടുക്കുക എന്നതാണ് ഈ മത്സരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സംഘടനയെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ഒരു കൈകൊട്ടിക്കളി മത്സരം പ്രചരിപ്പി മത്സരം സംഘടിപ്പിക്കുമ്പോൾ അവരവർ പഠിച്ച പാട്ടിനനുസരിച്ച് വന്ന് കളിക്കുന്ന ഒരു ഇട വന്നു കഴിഞ്ഞാൽ ഏകദേശം നൂറുകണക്കിന് എൻട്രികൾ വരും. പക്ഷേ ആ ഒരു ദിവസം കൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം കൊണ്ട് നമുക്ക് അവ- അവസാനിപ്പിക്കാൻ വേണ്ടി പറ്റില്ല. ഒരു സംഘടന എന്ന നിലയിൽ ഒരു ആക്ഷേപം നമുക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കൂടിയാണ് ചുരുങ്ങിയ സമയം കൊടുത്തുകൊണ്ട് പുതിയ പാട്ട് കൊടുത്തുകൊണ്ട് എൻട്രി വളരെ കുറച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു മത്സരം സംഘടിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് നൽകുന്നത് പതിനഞ്ചായിരം രൂപയാണ്. രണ്ടാം സമ്മാനം നൽകുന്നത് പത്തായിരം രൂപയാണ്. മൂന്നാം സമ്മാനം നൽകുന്നത് അയ്യായിരം രൂപയാണ്.
നമ്മുടെ യൂണിയൻ എന്ന് പറയുന്നത് അരങ്ങിലെ കലാകാരന്മാരുടെ സംഘടന. പൊതുവിൽ പേര് കേൾക്കുമ്പോൾ ചിലപ്പോൾ കേരള സ്റ്റേജ് വർക്കേഴ്സ് യൂണിയൻ എന്ന് പറയുമ്പോൾ ചിലർക്ക് തെറ്റിദ്ധാരണയുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പാട്ട് പാടുന്നവരുണ്ട്, നൃത്തം ചെയ്യുന്നവരുണ്ട്, അരങ്ങിലെ നമ്മുടെ സ്റ്റേജിനകത്ത് ലൈറ്റ് കിട്ടുന്നവരുണ്ട്, എല്ലാവരും ഉണ്ട്. നാടക രംഗത്തിന്റെ പിന്നണി പ്രവർത്തകർ, നാടകത്തിലെ അഭിനേതാക്കൾ, സംവിധായകർ, അങ്ങനെ ഒരു കലാമേഖലക്കകത്ത് നേരിട്ട് സ്റ്റേജിൽ അവതരിപ്പിക്കുന്നവരും അതിന്റെ പിന്നണി പ്രവർത്തകരുമായിട്ടുള്ള മുഴുവൻ പേരെയും ഉൾക്കൊള്ളുന്നതാണ് ഈ സംഘടന. അപ്പൊ പൊതുവില് പിന്നെ നിരവധി സംഘടനകൾ ഈ മേഖലക്കകത്തുണ്ട്. പക്ഷെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ഇതിനൊരു പലരും ഇതിനെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കുക, കലാകാരന്മാരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കുക എന്നുള്ളൊരു വലിയ പ്രശ്നമുണ്ട്. കോവിഡ് കാലഘട്ടത്തിൽ നമ്മൾ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് കലാകാരന്മാർക്ക് ഒരു വേദിയില്ലാത്ത സാഹചര്യം വരുന്നു. അവരുടെ ജീവിതം വലിയ പരിതാപകരമായ ഒരു അവസ്ഥയായിരുന്നു. കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം അവര് ക്ഷേത്രോത്സവങ്ങളായാലും മറ്റ് ഏത് ആഘോഷങ്ങളായാലും ക്ലബ്ബുകളായാലും വാർഷികങ്ങളായാലും അതിന്റെ എല്ലാം വേദികളിൽ പരിപാടി അവതരിപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന നിരവധിയായിട്ടുള്ള കലാകാരന്മാരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കാലയളവ് വലിയ പ്രശ്നമായിരുന്നു. അന്ന് നമ്മൾ ഓൺലൈനിലേക്കൂടെ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ മേഖലക്കകത്ത് ഇങ്ങനെ ഒരു സംഘടന രൂപീകരിച്ച് നമ്മൾ കടന്നു വന്നത്. അതിനുശേഷം നമ്മൾ നിരവധിയായ പ്രവർത്തനങ്ങൾ ഇപ്പം നടത്തി വരുന്നുണ്ട്. നമ്മുടെ ഫെലോഷിപ്പ് ഉൾപ്പെടെ, അതുപോലെ ഈ ജനങ്ങൾക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ, കലാകാരന്മാർക്ക് കൊടുക്കുന്ന ക്ഷേമനിധി ഉൾപ്പെടെ അതിൽ ആൾക്കാരെ ചേർത്തുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ പ്രവർത്തനം ഇപ്പൊ സംഘടിപ്പിച്ചു വരുന്നത്. അപ്പോൾ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എല്ലാ വിഭാഗം ആൾക്കാരെയും, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈറ്റ് കെട്ടുന്നവരായാലും എല്ലാവരെയും കലാകാരന്മാരെ അംഗീകരിക്കുക, തൊഴിലാളികളായിട്ട് അംഗീകരിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മളിപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്.